അസ്സലാമു അലൈക്കും, നമസ്കാരം. Walk with kunjanാണ്.
അപ്പോൾ ഞാനിപ്പോൾ എന്നുള്ളത് നമ്മളെ malappuram ജില്ലയിൽ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ പെരിന്തൽമണ്ണ ഏകദേശം പത്ത് കിലോമീറ്റർ പോകുന്ന പോന്നു കഴിഞ്ഞാൽ THAZHEKODE പറഞ്ഞ സ്ഥലത്താണ്. അതായത് എൻ്റെ നാട്. നമ്മളെ നാടിൻ്റെ ഏറ്റവും ഒരു അഭിമാന നിമിഷത്തിലാണ്. കാരണം ഒരു അഭിമാന സ്തംഭം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. കാരണം വെച്ചാൽ നമ്മളെ THAZHEKODE Palli ഇരുന്നൂറ്റി വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ മമ്പ്രം തങ്ങൾ കുറ്റിയടിച്ച് നിർമ്മിച്ച പള്ളിയായിരുന്നു. അത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ മുമ്പ് ഒന്ന് പുതുക്കി പണിത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാതും ഞാനിപ്പോൾ കാണിച്ചു. വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ, ഞാനത് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞ് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊരു അഭിമാനമാണ്. നമ്മൾ നമ്മളിങ്ങനെ പള്ളി ഉണ്ടായിട്ടില്ല, എല്ലാവർക്കും കാണിച്ചു കൊടുക്കൽ നമ്മളും കൂടി ആവശ്യമാണല്ലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ THAZHEKODE അങ്ങാടി. THAZHEKODE അങ്ങാടി ശരിക്കും പറഞ്ഞാൽ ടൗണിൽ തന്നെ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു പള്ളിയാണ് ഈ THAZHEKODE ജുമാ Masjid. പണ്ട് മുതലേ നല്ല ടൗണിൽ തന്നെയാണ്. പക്ഷേ ഇതിനെ ഒന്നും കൂടി പുതുക്കി പണിതപ്പോൾ ശരിക്കും പറഞ്ഞാൽ താഴേക്കോടിന് ഒന്നുകൂടി അറിയപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഈ ഒരു മക്കാമാണിത്. മക്കാമയ്ക്ക് പോണ വഴിയിലൂടെ കാണുന്ന ഒരു ഒരു സീനാണിത്, കണ്ടില്ലേ? നല്ല ഇവിടെ തന്നെ നല്ല വ്യൂ ആണ്, കണ്ടോ? പിന്നെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ എവിടെ നിന്നാ അറിയാം? നമ്മളെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരുമ്പോൾ വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. ഏ എന്തായാലും മെയിൻ റോഡിൻ്റെ വക്കിൽ, അതായത് ഇങ്ങനെ ഒരു മെയിൻ റോഡ് ചാരിയിട്ട് ഒരു പള്ളി, അത് പറഞ്ഞാൽ ഇത്രയും വ്യൂവിൽ കാണുന്ന ഒരു പള്ളി നമ്മളെ ഈ ഒരു ചുറ്റുഭാഗത്തൊന്നുമില്ല. എന്തായാലും നല്ലൊരു അടിപൊളിയായിട്ട് കാണുന്നുണ്ട് ഇവിടെ. ഇത് ചെർപ്പുളശ്ശേരി THAZHEKODE റോഡിൻ്റെ, അതായത് തൂത THAZHEKODE റോഡുണ്ടല്ലോ, ആ റോഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാണുന്ന ഒരു വ്യൂ ഒരു വ്യൂ എന്ന് പറയുന്നത്. കാരണം തടസ്സങ്ങളും ഇല്ലാതെ കാണുന്നത്. അവിടെ ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് മെയിൻ റോഡിലേക്കൊക്കെ കയറി പോവാണ്, അല്ലേ? പിന്നെ നമ്മളെ ഈ പള്ളിയുടെ പ്രത്യേകത എന്താ വെച്ചാലേ, നമ്മുടെ എന്താ മമ്പുറം സെയ്തലവി തങ്ങൾ ഇരുന്നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം ആയിരത്തി എണ്ണൂറൊക്കെ ആവും ആ സമയത്ത് അത് കുറ്റിയടിച്ച് എന്താ കയറ്റിയ പള്ളിയായിരുന്നു ഇരുന്നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം പിന്നെ എന്താ രണ്ട് മൂന്ന് പ്രാവശ്യം പുതുക്കി പണിതിട്ടുണ്ട്. പക്ഷേ ഈ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ലാസ്റ്റ് പുതുക്കി പണിത്. നാൽപ്പത് വർഷം നാൽപ്പത്തിനാല് വർഷമൊക്കെ ആയി തോന്നുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് പുതുക്കി പണിത് ലാസ്റ്റ്. അപ്പോൾ പിന്നെ ഇതാണല്ലേ, ഇത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ചിറ്റോറത് കാണിച്ചത്. നമ്മൾ ഡ്രോൺ ഷൂട്ട് വീഡിയോ ആണത്. ഇതൊന്ന് നേരെ കണ്ടു നോക്കി. ഇപ്പോൾ ഈ കാണുന്നത് അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ കറങ്ങി പോരുമ്പോൾ നാല് ഭാഗവും ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരുപോലെയാണ്. ഫ്രണ്ടും ബാക്കും ഒരേപോലെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം അവിടെ ബാക്കിൽ കുറച്ച് ആഴത്തിലാവുകൊണ്ട് ആ ഒരു കോണിൻ്റെ സ്റ്റെപ്പ് ഉണ്ടെന്ന് മാത്രം, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തായാലും ഭയങ്കര വ്യൂ ആണ് ഇത് കാണാനായിട്ടില്ലേ. പിന്നെ ഈ ഒരു പള്ളി ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ പഴയ പള്ളിയിൽ ശരിക്കും പറഞ്ഞാൽ സൗകര്യങ്ങൾ കുറഞ്ഞപ്പോൾ, അതായത് ഒരു വെള്ളിയാഴ്ചയൊക്കെ ഭയങ്കര തിരക്കായി, ആളുകളെ കൊള്ളാൻ പറ്റാത്തൊരു അവസ്ഥ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു എന്താ ചുറ്റോറം ഒരു ചെറിയൊരു പള്ളി ഒന്ന് പുതുക്കി പണിയാന്നുള്ള ലെവലിലാണ് എത്തിയിരുന്നത്. പിന്നീട് അത് എന്താ ആൾ ഫസ്റ്റ് പിരിവിൽ തന്നെ ഏകദേശം ഒരു കോടിയോളം ആയപ്പോൾ പിന്നെ നമുക്ക് തോന്നി, അപ്പോൾ കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് പിന്നെ ഒരു തീരുമാനിച്ചാണ് നമ്മളെ ഈ ഒരു വലിയ പള്ളിയാക്കാന്നുള്ളത്. അങ്ങനെയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പള്ളിക്ക് ഏകദേശം അഞ്ചര കോടിയോളം അഞ്ചര കോടിയുടെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ പള്ളിയുടെ പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞില്ല പറഞ്ഞാൽ നുള്ളാരം പണികളുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ പണികൾ, അത് ഒരുപാടുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു കുടിരിക്കലായാലും ഉണ്ടാവുമല്ലോ ലാസ്റ്റ് സമയത്ത് ഒരു തിരക്ക് പിടിച്ചൊരു പണി. ആ പണിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പണികളും ഇങ്ങനെ പൂർത്തീകരിച്ചിട്ട് പൂർത്തീകരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ലെവലിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഏഹ് അല്ലേ, കട്ട വിരിക്കലും ഒക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി ഉണ്ട്. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ ഈന്തപ്പന മരം കണ്ടില്ലേ, അതൊരു ഒരുപാട് ഫ്രണ്ടിലും ബാക്കിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഗേറ്റിൽ ലൈറ്റാണിത്. പിന്നെ നമ്മളെ കുബ്ബയാണത്. കുബ്ബ നേരിട്ട് വലിയതാക്കിയത് കാണിച്ചാണ്. അപ്പോൾ നമ്മളെ ഈ പള്ളിയുടെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ജൂൺ മൂന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. അത് നമ്മളെ ഈ അടിഭാഗമുണ്ടല്ലേ, ബാക്ക് ഭാഗത്തേക്ക് പോയി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് ഫ്രണ്ടിൽ നിന്ന് തന്നെ ഉണ്ട്, ഒരു കണ്ടില്ലേ, ഒരു ഇരുമ്പിൻ്റെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് അടിക്കൊന്ന് പോയോക്കട്ടെ അല്ലേ. ഓക്കെ, ഇവിടെ ശരിക്കും ഈ മണ്ണിട്ട ഭാഗമല്ലേ, അവിടെയൊക്കെ പുല്ല് പതുക്കാല്ലായിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് നമ്മൾ ഈ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സൈഡിലായിട്ട് തന്നെ ഒരു ചുമരുമ്പോ എഴുത്ത് കാണാം. കണ്ടോ ഈ ഡിസൈൻ. ഇത് എന്താ വെച്ചാൽ അൽ മസ്ജിദുൽ ജാമിയ THAZHEKODE എന്നാണ്. അപ്പോൾ അതാണ് അതിന് എഴുതിയിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഈ ഭാഗം കണ്ടില്ലേ, ഈ ഭാഗം ഇതാണ് ബാക്ക് ഭാഗം വരുന്നത്. ഈ കവാടം വെച്ച ഭാഗമല്ലേ, ഇത് നമ്മളെ മരുതല, അതായത് നമ്മളെ തൂത റോഡുണ്ടല്ലോ, തൂത റോഡിൽ നിന്ന് വരും ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അത് സ്ത്രീകൾക്ക് ശരിക്കും പറഞ്ഞാൽ യാത്രക്കാർ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം. ഈ കാണുന്ന ചെറിയൊരു ആ ദൂരത്ത് കാണുന്ന ഒരു ബിൽഡിങ്ങില്ലേ, ആ ബിൽഡിങ്ങിലാണ് നമ്മളെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയുള്ളൊരു വഴി കൂടിയാണത്. അവിടെ എല്ലാ സൗകര്യം ഉണ്ടാവും, ഉണ്ടാക്കാനുള്ള സജ്ജീകരണം എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും ഇത്രയൊക്കെ നമ്മൾ കണ്ടില്ലേ, അപ്പം നമുക്ക് ഉള്ളൊന്ന് കണ്ടിട്ട് പോവാം. ഉള്ളിലേക്ക് കയറാട്ടില്ലേ. ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ട് കേട്ടില്ലേ, ഉള്ളിൽ പിന്നെ വേറെ വൈബാണ്. കാരണം നമ്മളെ ഈ ഒരു എന്താ പള്ളി കയറ്റി ഞാൻ സത്യം പറഞ്ഞാൽ രണ്ടാം തവണയാണ് ഇപ്പോൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യം ഒന്നും കാണുന്നപ്പോൾ ഈ മാറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വേണ്ട അതിൽ മെമ്പറാണത്, മെമ്പറും അതുപോലെ നമ്മളെ ഇമാം നിസ്കരിക്കുന്ന സ്ഥലം കണ്ടില്ലേ. ഇതേ മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് പറയില്ലേ, നമ്മൾ കാണാം. അതായത് നമുക്ക് ഏതൊരു ഇതാണെങ്കിലും ഇതൊരു പരിപാടി ഇതാണെങ്കിലും ബിൽഡിങ്ങോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പുതിയ സംഭവം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ അതിനുള്ളിൽ എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ ഇവിടെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് നാട്ടുകാരുണ്ട്, നമ്മളെ സുഹൃത്തുക്കളുണ്ട്, അതുപോലെ നമ്മളെ നമ്മളെ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്, ഈ ഒരു പള്ളിയുടെ മൊത്തത്തിലുള്ള വീഡിയോ. അപ്പോൾ എങ്ങനെയുണ്ട് എങ്ങനെ ഉള്ളും, അതായത് ഈ പള്ളിയുടെ മൊത്തത്തിലുള്ള ഇതൊന്നും അഭിപ്രായങ്ങളൊന്നും രേഖപ്പെടുത്തുകൊണ്ടും. പിന്നെ നമ്മൾ ഈ കവർ ഇട്ടുകൊണ്ടല്ലോ, ഈ കവർ ഇട്ട് എന്തിനാ വെച്ചാൽ ഇവിടെ ഉദ്ഘാടന സമയത്ത് അവിടെ ചവിട്ടുമ്പോൾ ചളിയാവാതിരിക്കണം നമ്മളെ ഇതിൽ മാറ്റിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടതാണ്. ഇതാണ് എൻ്റെ മൊത്തത്തിലെ സീൻ. ഈ മറ്റേ സീലിങ്ങൊക്കെ സാധാ ഒരു സാധാ അല്ല, നമ്മുടെ നല്ല അടിപൊളി വർക്കാണ്. കാരണം സിമ്പിൾ വർക്കാണ്, നല്ല അതായത് ആ ഫ്രണ്ടിലെ വർക്ക് അതേപോലെയാണ് എടുത്തിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ നമ്മളെ ഹാങ്ങിങ് ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ് അതുപോലെ ഒരു ആറെണ്ണം ഉണ്ട് അങ്ങനെ. പിന്നുള്ളത് എന്താ വെച്ചാൽ നമ്മൾ സെൻട്രൽ എ സി ആണ്. Central B L D C നമ്മളെ കറണ്ട് ബില്ലൊക്കെ ലാഭിക്കാൻ ഏറ്റവും നല്ലതാണല്ലോ. അപ്പോൾ ബി എൽ ഡി സി ഫാനുകൾ ഒരുപാടുണ്ട്.
സീലിംഗ് കണ്ടില്ലേ? സീലിംഗ് ഇതാണ്. മറ്റേ നമ്മളാ ഫ്രണ്ടിലത്തെ എല്ലാ വർക്ക് ഉണ്ടല്ലോ, അത് അതേപോലെ അങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിന് നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ത്രീ സിക്സ്റ്റി വീഡിയോ ആണ് ഈ കാണുന്നിട്ടില്ലേ. ഇതെന്താ വെച്ചാൽ ഫുള്ളായിട്ട് അതിൽ ഒറ്റ വീഡിയോയിലും എല്ലാം അതും ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കി. കണ്ടില്ലേ? ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര രസം. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് അതിൻ്റെ സെക്കൻഡ് ഫ്ലോർ. സെക്കൻഡ് ഫ്ലോറിൽ ശരിക്കും പറഞ്ഞാൽ സീലിംഗൊന്നും ഡിസൈൻ വർക്കൊന്നുമില്ല, കംപ്ലീറ്റ് നോർമൽ വർക്കാണ്. പക്ഷെ നല്ല സ്പേസാണ് ഇഷ്ടം പോലെ. ഇത് നമ്മളെ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഗ്ലാസ് നമ്മളെ അടിയിൽ നിന്ന് മിമ്പറൊക്കെ കാണണം, ഇമാമൊക്കെ നിൽക്കണ കാണുന്ന കാണാൻ വേണ്ടിയുള്ളൊരു ഗ്ലാസ്സാണിത്. വാൾ ലൈറ്റ് ഉണ്ടല്ലേ. പിന്നെ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ വ്യൂ ആണ്. അതിൻ്റെ മുകളിൽ കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലാണത്. അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഈ ഈ കാണുന്ന ഒരു ഒരു ബിൽഡിങ് മുകളിൽ കാണില്ലേ, ഈ നമ്മളെ ഈ കുബ്ബ ഉള്ളത്, അത് അവിടെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാർക്ക് നിസ്കരിക്കാം. പിന്നെ എ സിൻ്റെ കംപ്രസറൊക്കെ അതിൻ്റെ മുകളിലാണ് അല്ലേ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാർ നിസ്കരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ പള്ളിയുടെ ഉദ്ഘാടനത്തിൻ്റെ കഥ എങ്ങനെ അറിയോ? നമ്മളെ ജൂൺ മൂന്നാം തീയതി ഔദ്യോഗികമായിട്ട് നമ്മളെ പള്ളി നാല് മണിക്ക് അസ്ർ നിസ്കാരാനന്തരം ഉദ്ഘാ ഉദ്ഘാടനം ചെയ്യപ്പെടും. പിന്നെ ഒന്ന് ഇപ്പം ഇന്ന് ഇന്ന് സ്ത്രീകൾക്ക് നാല് മണി മുതൽ രാത്രി പത്ത് മണി, അത് എല്ലാ മതവിഭാഗവും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പ്രവേശനമുണ്ട്. അതാണ് ഒന്നാം തീയതി. രണ്ടാം തീയതി രണ്ടാം തീയതി സ്നേഹസംഗമമുണ്ട്, എല്ലാ മതസ്ഥരെയും കൂട്ടിയിട്ടൊരു സംഗമമുണ്ട്. അതുപോലെ ഒരു എന്താ എല്ലാ പുരുഷന്മാർക്കും എല്ലാ വിഭാഗം പുരുഷന്മാർക്കും കയറാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് മൂന്നാം തീയതി പിന്നെ ഔദ്യോഗിക ഉദ്ഘാടനം, അങ്ങനെയാണ് സംഭവം. അപ്പോൾ അങ്ങനെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടി കൂടിയാണ്. ഇപ്പം നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്ന എടുക്കാറിയോ, നമ്മൾ അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലേക്കാണ്. അണ്ടർഗ്രൗണ്ട് പറഞ്ഞാൽ ഇതുവരെ ഒരു ഒരു വർഷത്തോളമായിട്ട് നിസ്കരി നിസ്കാരം നടന്നിരുന്ന സ്ഥലമാണിത്. ഏഹ് അല്ല അണ്ടർഗ്രൗണ്ട് അങ്ങനെ പത്ത് എഴുന്നൂറ് ആൾക്ക് ശരിക്കും നിൽക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ മുകളിലൊക്കെ സ്പേസ് ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് പിന്നെ അണ്ടർഗ്രൗണ്ട് നിസ്കരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും അതാണ് ഇപ്പം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. പിന്നെ ഇതാണ് നമ്മളെ ഹൗള്. ഹൗള് പറഞ്ഞാൽ ഓതുണ്ടാക്കുന്ന സ്ഥലം. അപ്പോൾ ഈ ഓതുണ്ടാക്കണ ഓരോ ടാപ്പ് നല്ല വിശാലമായിട്ടുള്ള സ്ഥലമായിട്ടില്ലേ, നല്ല സ്പേസ് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന എടുക്കറിയോ, ടോയ്ലറ്റ് ബാത്റൂമിൽ നിൽക്കണം, ബാത്റൂം. അത് നമ്മളെ ഈ ഹൗളിൽ നിന്ന് ഇങ്ങനെ കവർ ചെയ്ത് പോണ വഴി തന്നെയാണിത്. ഇവിടെയൊക്കെ വൃത്തികേടായി കിടക്കുകയാണ്. കാരണം ഇവിടെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ളതാണ്, അപ്ലോഡ് ചെയ്യുന്ന രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തികേടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അതിപ്പോൾ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ ടോയ്ലറ്റ്. ടോയ്ലറ്റ് നല്ല നല്ല സ്പേസൊക്കെ ഉള്ള ടോയ്ലറ്റാണല്ലോ എല്ലാതും. ഇതും സാധയാണ്, മൂത്രമൊഴിക്കാനുള്ള സ്പേസുകൾ.
ഇത് പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ്, വാഷ് ബേസുകൾ. എന്തായാലും അത്യാധുനിക രീതിയിൽ നമുക്ക് ഇനി ഭാവിയിലേക്കും കൂടി സെറ്റപ്പായിട്ടാണ് ഈ കമ്പനി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഭാവിക്ക് നമുക്ക് ഇനി ഇപ്പം അടുത്തൊന്നും ഒരു പ- പള്ളി കയറ്റണ്ടാത്ത, അതായത് പള്ളിയിലൊരു സൗകര്യങ്ങൾ വരുത്തണ്ടാത്ത വിധം, കാരണം അത്രയും സൗകര്യം ഇപ്പം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അർത്ഥം. പിന്നെ ഈ പോണതാണ് നമ്മളെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുക, ടൈലിട്ടിട്ടില്ല. ഞാൻ ടൈല് ഇതാണ് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം. ടൈലിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒക്കെ കഴിയും. പിന്നെ ഉണ്ടല്ലേ ഇപ്പോൾ ഈ ഗ്ലാസ് ഇട്ട ഭാഗം ഗ്ലാസ്സാണ് ഈ ബ്ലാക്ക് കാണുന്നത്. ഗ്ലാസിൻ്റെ നേരെ മേലെ അതിൻ്റെ അടിയിലാണ് ഈ ഓഫീസ്. ഔളുണ്ടല്ലോ നമ്മൾ ആ ഇത് കണ്ടില്ലേ, ഔളും ഊത് കൊടുക്കുന്ന സ്ഥലമൊക്കെ, അതിൻ്റെ നേരെ മുകളിലാണ് ഈ ഓഫീസല്ലേ, അതിൻ്റെ മേലെയാണ് ആ കുബ്ബയൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഓഫീസും ഒരു ഒരു കോൺഫറൻസ് ഹാളും കൂടിയിട്ടുള്ളൊരു സംഭവമാണിത്. അറിയാം, ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും ഒക്കെ ഉള്ളൊരു സെറ്റപ്പ്, അതിലെ റൂമുകളാണിത്. പിന്നെ ഈ കാണുന്ന വഴിയില്ലേ, ഇത് ശരിക്ക് എന്താ പുറത്തുനിന്ന് ബാത്റൂമിൽ കയറാനും ബാത്റൂമിൽ നിന്ന് നേരെ പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. അതിന് സൗകര്യം നല്ല ഒരു ആ ഗ്ലാസ് ഇട്ട ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ നേരെ പുറത്തേക്ക് കണ്ടെത്തും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പള്ളിയുടെ വിശേഷങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെയൊക്കെയാണെന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുകൊണ്ടു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് നിങ്ങൾ തരിക. അപ്പോൾ ഇതിൻ്റെ വേറൊരു വ്യൂ കാണിച്ചു തരില്ലേ, നമ്മളെ നൈറ്റ് വ്യൂ ആണത്, നമ്മൾ രാത്രിത്തെ വ്യൂ ആണത്. ഇത് ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടില്ല, ഒരുവിധം ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ഈ പില്ലറിലൊക്കെ ശരിക്ക് ലൈറ്റുകളുണ്ട്. അതൊക്കെ ഇട്ടിട്ടൊരു ജസ്റ്റ് ഒരു റീലൊക്കെ ഇടണം കണ്ടോ. എന്തായാലും സംഭവം ഒരു സംഭവമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഡ്രോൺ ഷൂട്ട് കൂടി കണ്ടാൽ ഒരുവിധം ഇങ്ങനെ മനസ്സിലാവും മൊത്തത്തിൽ. നമ്മൾ ഈ രണ്ട് വഴികളും എല്ലാം അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീഡിയോയുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശങ്ങളും ഒരിക്കൽ കൂടി ഇങ്ങോട്ട് പറയണേ ഇത് തരിക. കാരണം ഈ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവണം. നിങ്ങളാണ് നമ്മളെ ഈ മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം തരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ഗുഡ് ബൈ.